ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗ് പരിസ്ഥിതി സംരക്ഷണ സമിതി ഇടുക്കി ജില്ലാ കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ വണ്ടിപ്പെരിയാറിൽ ലോക തണ്ണീർത്തട സംരക്ഷണ ദിനം ആചരിച്ചു. മുസ്ലിം ലീഗ് ഇടുക്കി ജില്ലാ പ്രസിഡന്റ് കെഎംഎ ഷുക്കൂർ പരിപാടി ഉദ്ഘാടനം ചെയ്തു.
പരിസ്ഥിതി സംരക്ഷണമെന്ന് പറയുന്നത് ഖുറാനും ഹദീസും കൊണ്ട് ഉറപ്പിച്ചതാണ്. വരും തലമുറയ്ക്ക് വേണ്ടി ഭൂമിയെ സംരക്ഷിക്കുക എന്നത് ഓരോ മുസ്ലിം ലീഗ് പ്രവർത്തകന്റെയും ബാധ്യതയാണെന്നും കെഎംഎ ഷുക്കൂർ പറഞ്ഞു.
ഇവിടെ ജീവിച്ച് വളരാനുള്ളതാണ്. നമ്മളും വന്നത് നമ്മുടെ മുൻഗാമികൾ നൽകിയ ഈ മണ്ണിലേക്കാണ്. അപ്പോൾ ആദം നബി മുതൽ ഇങ്ങോട്ടുള്ള മുഴുവൻ മനുഷ്യരാശിക്ക് വേണ്ടി ജഗന്നിയന്താവായ അള്ളാഹു അനുഗ്രഹിച്ചു നൽകിയ ഈ ഭൂമിയെ, ആ ഭൂമിയെ നിലനിർത്തിയതിനെ കുറിച്ചും അതിലെ മലകളെയൊക്കെ കുന്നുകളെയൊക്കെ ആണികളാക്കി ഭൂമിയുടെ നിലനിൽപ്പിന് വേണ്ടി, അതിന്റെ സഞ്ചാരയോഗ്യത്തിന് വേണ്ടി നിറമായി തെളിവുകൾ നിർത്തിയിട്ടുള്ള, അതായത് ഭൂമിയുടെ നിലനിൽപ്പിനെ കുറിച്ച്, ഈ അണ്ഡഘടാകത്തിന്റെ നിലനിൽപ്പിനെ കുറിച്ചൊക്കെ പൂർണ്ണമായി ഒരുപക്ഷെ പറഞ്ഞ ലോകത്തെ ഏറ്റവും ആദ്യത്തെ ശാസ്ത്ര ഗ്രന്ഥം പരിശുദ്ധ ഖുർആനാണ്.
വണ്ടിപ്പെരിയാർ മൗണ്ട് റിവേറ റിസോർട്ടിൽ നടന്ന യോഗത്തിൽ ജില്ലാ ചെയർമാൻ ടി.എച്ച്. അബ്ദുൾ സമദ് അധ്യക്ഷനായിരുന്നു. മുസ്ലിം ലീഗ് സംസ്ഥാന വർക്കിംഗ് കമ്മിറ്റി അംഗം എസ്.എം. ഷെരീഫ് മുഖ്യപ്രഭാഷണം നടത്തി. യൂനസ് ഉടുമ്പൻചോല, പി.ഇ. ജലീൽ, മുഹമ്മദ് മൗലവി, എ.എം. സമദ്, ഏന്തയാർ കുഞ്ഞുമോൻ, കെ.പി.കെ. ഫൈസൽ, മൊയ്തീൻകുട്ടി ഹാജി, ഹക്കീം തൊപ്പിൽ തുടങ്ങിയവർ സംസാരിച്ചു.